ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന് പറഞ്ഞ ഒരു കഥയാണ്. ഇത് എഴുതിയത് വി സുത്യയേവ് എന്ന് പറഞ്ഞ ആളാണ്. ഞാനിതിലെ കോഴിക്കുഞ്ഞും താറാക്കുഞ്ഞും എന്ന കഥയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഈ കഥ ഇംഗ്ലീഷിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഒരു താറാക്കുഞ്ഞ് മുട്ട വിരിഞ്ഞ് പുറത്തു വന്നു. അത് പറഞ്ഞു, മുട്ട വിരിഞ്ഞ് ഞാൻ പുറത്തു വന്നു. ഞാനും കോഴിക്കുഞ്ഞും പറഞ്ഞു. ഞാൻ നടക്കാൻ പോവുകയാണ്, താറാക്കുഞ്ഞ് പറഞ്ഞു. ഞാനും കോഴിക്കുഞ്ഞും പറഞ്ഞു. ഞാനൊരു കുഴി കുഴിക്കുകയാണ്, താറാക്കുഞ്ഞ് പറഞ്ഞു. ഞാനും കോഴിക്കുഞ്ഞും പറഞ്ഞു. എനിക്കൊരു പുഴുവിനെ കിട്ടി, താറാക്കുഞ്ഞ് പറഞ്ഞു. എനിക്കും കോഴിക്കുഞ്ഞും പറഞ്ഞു. ഞാനൊരു ചിത്രശലഭത്തെ പിടിച്ചു, താറാക്കുഞ്ഞ് പറഞ്ഞു. ഞാനും കോഴിക്കുഞ്ഞും പറഞ്ഞു. ഞാൻ നീന്താൻ പോവുകയാണ്, താറാക്കുഞ്ഞ് പറഞ്ഞു. ഞാനും കോഴിക്കുഞ്ഞും പറഞ്ഞു. നോക്ക്, ഞാൻ നീന്തുകയാണ്, താറാക്കുഞ്ഞ് പറഞ്ഞു. ഞാനും കോഴിക്കുഞ്ഞും ഉറക്കെ പറഞ്ഞു. രക്ഷിക്കണേ, കോഴിക്കുഞ്ഞ് നിലവിളിച്ചു. താറാക്കുഞ്ഞ് കോഴിക്കുഞ്ഞിനെ കുളത്തിൽ നിന്നും പിടിച്ചു കയറ്റി. ഞാൻ ഇനിയും നീന്താൻ പോവുകയാണ്, താറാക്കുഞ്ഞ് പറഞ്ഞു. ഞാനില്ല, കോഴിക്കുഞ്ഞും പറഞ്ഞു.